കൊച്ചി കടലിൽ മുങ്ങിയ എം എൽ സി എൽസ മൂന്ന് ചരക്ക് കപ്പലിൽ നിന്ന് എണ്ണ നീക്കുന്ന നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നു ഹാനികരമായ വസ്തുക്കളുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളും കപ്പലിന്റെ ടാങ്കിൽ നാനൂറ്റി അമ്പത് ടണ്ണോളം ഇന്ധനവുമാണ് ഉള്ളത് പതിമൂന്ന് കണ്ടെയ്നറുകളിൽ എട്ടെണ്ണം കപ്പലിനുള്ളിലാണ് മറ്റുള്ളവ കപ്പലിന്റെ ഡെക്കിലേക്കോ സമീപത്തായി സമുദ്ര അടിത്തട്ടിലോ ഉണ്ടെന്നാണ് വിലയിരുത്തൽ ഇത് കണ്ടെത്താനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത് ജലബോംബായി ഇത് മാറാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് കപ്പൽ കമ്പനി നിയോഗിച്ച ടി ആൻ്റി സാൽവേജിന്റെ രണ്ട് ഡഗുകളുടെ സഹായത്തോടെയാണ് സ്ഥലത്ത് സർവേയും എണ്ണ നീക്കലും പുരോഗമിക്കുന്നത് രണ്ട് ഡഗുകൾ കൂടി വെള്ളിയാഴ്ച എത്തും തീരത്തഴിഞ്ഞ കണ്ടെയ്നറുകൾ യാർഡിലേക്കാണ് മാറ്റുന്നത് ആദ്യഘട്ടത്തിൽ പതിനഞ്ച് ദിവസത്തെ ദൗത്യമാണ് ഡഗ് ബോട്ടുകളുടെയും ഉദ്യോഗസ്ഥരെയും മേഖലയിൽ എത്തിക്കും സർവേ ഉപകരണവും ഡൈവിംഗ് ബോട്ടും ഉപയോഗിച്ചുള്ള ജോലികൾ ജൂൺ പന്ത്രണ്ടിന് മുമ്പ് തീർക്കും രണ്ടാം ഘട്ടം ഒരു മാസത്തെ ദൗത്യമാണ് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാൻ തീരത്തടിഞ്ഞ മാലിന്യ നീക്കൽ എണ്ണപ്പാട നീക്കൽ എന്നിവയാണ് പൂർത്തിയാവുക ഇതിനൊപ്പം സൈറ്റ് സർവേയും അണ്ടർ വാട്ടർ ഓപ്പറേഷൻ പ്ലാനും തയ്യാറാക്കും മുങ്ങിയ കപ്പലിൽ നിന്ന് എണ്ണ വീണ്ടെടുക്കൽ ജൂൺ പതിമൂന്നിന് മൂന്നാം ഘട്ടമായി ആരംഭിക്കും ജൂലൈ മൂന്നിന് പൂർത്തിയാകും പിന്നീട് കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഉയർത്തും കപ്പലും ഉയർത്താനാണ് തീരുമാനം കപ്പൽ അപകടത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാക്കാൻ വോയേജ് ഡേറ്റ റെക്കോർഡ് വീണ്ടെടുക്കും ഇതിൽ നിന്ന് കൃത്യവിവരം ലഭിക്കുമെന്ന കണക്കൂട്ടലിലാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ഇതിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടുന്നതിനടക്കം നിർണായകമാണ് അണ്ടർ വാട്ടർ ഓപ്പറേഷൻ അതിനിർണ്ണായകമാണ് അതുകൊണ്ട് തന്നെ പഴുതടച്ച് നീങ്ങാനാണ് പദ്ധതി എല്ലാ കണ്ടെയ്നറുകളും വീണ്ടെടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് അതിനിടെ കപ്പലപകടം കടൽ പരിസ്ഥിതിക്കുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം പഠനം തുടങ്ങി നാലരംഗ സംഘങ്ങളായി എറണാകുളം ആലപ്പുഴ കൊല്ലം തിരുവനന്തപുരം ജില്ലകളിലെ തീരങ്ങളിലാണ് പഠനം ഈ ജില്ലകളിലെ പത്തിടങ്ങളിൽ നിന്നെടുത്ത ജലത്തിന്റെയും മണ്ണിന്റെയും സാമ്പിളുകൾ പരിശോധിച്ചു വരികയാണ് ഈ പഠനം പാരിസ്ഥിതിക ആഘാതത്തിൽ നിർണായകമാകും ഓക്സിജന്റെ അളവ് അമ്ലീകരണം പോഷകങ്ങൾ തുടങ്ങി ഉൾക്കൊള്ളുന്ന ഗുണനിലവാരവും വധനവിധേയമാക്കും എണ്ണച്ചോർച്ചയുണ്ടോ എന്നറിയാനായി വെള്ളത്തിലെയും മണ്ണിലെയും ഓയിലിന്റെയും ഗ്രീസിന്റെയും സാന്നിധ്യവും പരിശോധിക്കുന്നു വെള്ളത്തിലെ സൂക്ഷ്മ സസ്യങ്ങളുടെയും തീരത്തെ മണ്ണിലുള്ള ജീവികളെയും ശേഖരിച്ച് പരിശോധിച്ചു വരികയാണ് നിശ്ചിത കാലയളവിൽ സാമ്പിളുകൾ ശേഖരിക്കും എം എൽ സി എൽസ മൂന്ന് ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിയ അപകടം സംസ്ഥാനത്ത് ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് സാമൂഹിക സാമ്പത്തിക പാരിസ്ഥിതിക ആഘാതം പരിഗണിച്ചാണ് തീരുമാനം റവന്യൂ സെക്രട്ടറി ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്യും കപ്പൽ അകടത്തെ തുടർന്ന് തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് തരികൾ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് അതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് ശനിയാഴ്ച കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞ എം എൽ സി എൽസാം മൂന്ന് കപ്പൽ ഞായറാഴ്ചയാണ് പൂർണ്ണമായി മുങ്ങിയത് ചരക്ക് കപ്പൽ മുങ്ങി കടലിൽ വീണ കണ്ടെയ്നറുകൾ നാലെണ്ണം കൂടി ബുധനാഴ്ച തലസ്ഥാന ജില്ലയിലെ തീരത്തെത്തി ഇതോടെ കേരള തീരത്തെഞ്ഞ കണ്ടെയ്നറുകളുടെ എണ്ണം അൻപത്തിനാലായി തുമ്പ വിഴിഞ്ഞം പൂവാർ കരിങ്കുളം തീരങ്ങളിൽ നിന്ന് ഓരോ നിമിതം കണ്ടെയ്നറുകളാണ് ബുധനാഴ്ച പകൽ ലഭിച്ചത് ഇവ വിഴിഞ്ഞം തുറമുഖത്തേക്ക് മാറ്റാൻ നടപടികൾ ആരംഭിച്ചു പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള നർഡിലാണ് ഇതിൽ നിന്ന് ലഭിച്ചത് നർഡിലുകളെന്ന് തെറ്റിദ്ധരിച്ച് വെളുത്ത നിറത്തിലുള്ള മറ്റു പൊടികൾ കണ്ടാൽ തുടരുതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു സംശയമുള്ള വസ്തുക്കൾ കണ്ടാൽ ചിത്രമെടുത്ത സ്ഥലത്തെ പോലീസിനോ ഫയർഫോഴ്സിനോ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർക്കോ അയക്കണമെന്നും നിഷ്കർഷിച്ചു യന്ത്ര തകരാർ മൂലമാണ് കപ്പൽ മുങ്ങിയെന്നാണ് പ്രാഥമിക കണ്ടെത്തലെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് അറിയിച്ചു യഥാർത്ഥ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായി ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ശ്യാം ജഗന്നാഥന ചീഫ് സർവേയറും അഡീഷണൽ ഡയറക്ടർ ജനറലുമായി അജിത് കുമാർ സുകുമാരനും പറഞ്ഞു ബല്ലാസ് ടാങ്കുകളിലായി സാങ്കേതിക തകരാർ മൂലമാണ് കപ്പൽ മുങ്ങിയത് ആടിയുളഞ്ഞുണ്ടായേക്കാവുന്ന അപകടങ്ങൾ ഒഴിവാക്കാനുള്ള കപ്പലുകളുടെ അടിത്തട്ടിൽ വെള്ളം സംഭരിക്കുന്ന ടാങ്കുകളാണ് ബല്ലാസ് ടാങ്ക് ഈ സംവിധാനത്തിൽ വാൽവുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചില്ല ഇതുമൂലം കപ്പലിന്റെ വൈദ്യുതി സംവിധാനം തകരാറിലായി ചേരിഞ്ഞു മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് തടസ്സവുമായി ന്യൂസ് ഡെസ്ക് ഐബിഎൻ മലയാളം